രേവതി വാങ്ങിക്കൊടുത്ത പുതിയ കാറുമായിട്ട് സച്ചിയും രേവതിയും കൂടെ വീട്ടിലോട്ട് വരികയാണ്. വരുന്ന വഴിക്കില് രേവതിക്ക് ഒരുപാട് മുല്ലപ്പൂ വാങ്ങി കൊടുക്കുന്നുണ്ട്. എന്നെ കൊണ്ട് ഇപ്പൊ നിനക്ക് ഇതേ തിരിച്ചു വാങ്ങിത്തരാൻ സാധിക്കൂ. എന്താ സച്ചിയേട്ടാ, എനിക്ക് സച്ചേട്ടന് എന്ത് വാങ്ങിത്തന്നാലും അതെനിക്ക് ഒരുപാട് ഇഷ്ടാ. സച്ചേട്ടനല്ലേ എനിക്കൊരു ചെറിയ പൂക്കടയാണെങ്കിലും അത് ഇട്ട് തന്നത്, അതുകൊണ്ടല്ലേ എനിക്ക് ഈ പൈസയൊക്കെ ഉണ്ടാക്കാൻ സാധിച്ചേ എന്നൊക്കെ രേവതി പറയാണ്. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോവാം. അതിനു മുൻപേ കാർ ഷെഡിലോട്ട് പോവാം. അവിടെ പോയിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണം. എന്റെ ഭാര്യ എനിക്ക് വാങ്ങിത്തന്ന ആ കാർ എല്ലാവരും കാണണമെന്നും പറഞ്ഞ് കാർ ഷെഡിലോട്ട് പോവാണ്. അവിടെ ചെല്ലുമ്പോ എല്ലാവരും ഇക്കാര്യം അറിഞ്ഞു കാണും കേട്ടോ. ഹാ സച്ചി, പുതിയ കാറൊക്കെ കിട്ടിയല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എനിക്ക് രേവതി വാങ്ങി തന്നതാ, അതൊക്കെ ഞങ്ങൾ എപ്പോഴേ അറിഞ്ഞു എന്ന് എല്ലാവരും പറയാണ്. ഓഹോ, അപ്പൊ നിങ്ങളോട് എല്ലാവരോടും ഇവള് പറഞ്ഞു അല്ലേ, മഹേഷിനെ കൂട്ടിയാ ഈ കാറ് നോക്കാനൊക്കെ പോയത്, അതുകൊണ്ടാ ഞങ്ങൾ അറിഞ്ഞതെന്ന് അവര് പറയാണ്. എന്തായാലും നിനക്ക് ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് വലിയ ഭാഗ്യാ. എന്റെയൊക്കെ ഭാര്യയായി നോക്കണം. അവൾക്ക് എന്തെങ്കിലും പൈസ കിട്ടിയാ അവളുടെ കാര്യത്തിന് അവള് ചെലവാക്കൂ, എനിക്ക് വേണ്ടിയിട്ടൊന്നും അവള് ചെലവാക്കില്ല. അക്കാര്യത്തില് നീ ഭാഗ്യവാനാടാ എന്ന് സച്ചിയോട് പറയണം. കാറില് പേരെഴുതാനായിട്ട് ഒരാളെ സച്ചി വിളിച്ചു വരുത്തി കാണും. അയാള് വരുന്നുണ്ട്. ആ കാറില് പേരെഴുതാനാണല്ലേ എന്നൊക്കെ മഹേഷ് ചോദിക്കാണ്. എന്തായാലും രേവതിയുടെ പേര് എഴുതിയാ മതി, ബാക്കിൽ തന്നെ രേവതിയുടെ പേര് വലുതാക്കി എഴുതണമെന്ന് അയാളെടുത്ത് പറയാണ്. രേവതി പറയുന്നുണ്ട്, വേണ്ട, അതെന്തിനാ സച്ചിയേട്ടാ, എന്റെ പേരൊന്നും എഴുതണ്ട, സച്ചിയേട്ടന്റെ പേര് എഴുതിക്കോ. എന്റെ പേരോ? ഓ പിന്നെ നിന്റെ പേര് എഴുതിയാ മതി, നീയല്ലേ എനിക്കിത് വാങ്ങി തന്നത്. സച്ചിയേട്ടാ വേണ്ടെന്നല്ലേ പറഞ്ഞത്. രേവതി വേണം. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാൻ പോകുന്ന അവസ്ഥയിലായിരിക്കും. മഹേഷ് പറയുന്നുണ്ട്, നിങ്ങളുടെ രണ്ടുപേരുടെയും പേര് ബാക്കിൽ എഴുതാം. ഹും, എന്നിട്ട് എനിക്ക് ബാക്കിലോട്ട് കാണണ്ടല്ലോ അല്ലേ? രണ്ടുപേരുടെയും പേരിന്റെ ആദ്യത്തെ അക്ഷരം എഴുതാം, എസ് ആർ അല്ലെങ്കിൽ ആർ എസ്, അങ്ങനെ എന്തെങ്കിലും എഴുതിയാൽ മതിയെന്ന് മഹേഷ് പറയുമ്പോൾ അതെല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്. സച്ചിയും പറയുന്നുണ്ട്, അത് കൊള്ളാം, ആർ എസ് എന്ന് എഴുതാം, അത് കൊള്ളാം സച്ചിയേട്ടാ. അങ്ങനെ പേരൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ഞാനെന്തായാലും വീട്ടിലോട്ട് പോട്ടെ, അച്ഛൻ്റെ അടുത്ത് ഇക്കാര്യം പോയി പറയണമെന്നും പറഞ്ഞ് സച്ചി വേഗം വീട്ടിലോട്ട് പോവാണ്. ശ്രുതിയാണെങ്കിൽ പാർലറിൽ നിന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര ജ്യൂസ് എടുക്കാനായിട്ട് ഫ്രിഡ്ജ് തുറക്കാണ്. അപ്പോഴായിരിക്കും ഭയങ്കര സ്മെല്ല് പൂവിന്റെ. ഇവളോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഇങ്ങനെ പൂവൊക്കെ കൊണ്ടുവന്ന് വെച്ചാ എന്ത് സ്മെല്ലാണെന്നറിയോ? എന്നാ രേവതി തലയിൽ നിറയെ പൂവൊക്കെ വെച്ച് ഉള്ളിലോട്ട് കയറി വരികയാവും. ആന്റി, ഇത് ഫ്രിഡ്ജിൽ നിന്ന് വരുന്ന മണയല്ല, ഇതാ ഇങ്ങ് നോക്കിയെന്നും പറഞ്ഞ് രേവതിയെ നോക്കാണ്. എന്താടി, നീ വല്ല കല്യാണത്തിന് ഒരുങ്ങിയതാണോ? തലയിൽ ഇത്ര അധികം പൂവ്, നീ പൂ കെട്ടുകയാണെന്ന് കരുതിയിട്ട് ഉള്ള പൂ മൊത്തം നിന്റെ തലയിലങ്ങ് വെക്കാ എന്നൊക്കെ ചന്ദ്ര ചോദിക്കാണ്. ഇതെനിക്ക് സച്ചിയേട്ടൻ വാങ്ങി തന്നതാ. സച്ചി വാങ്ങി തന്നതോ? ആ, സച്ചിയേട്ടൻ വാങ്ങി തന്ന് എന്റെ തലയിൽ വെച്ച് തന്നതാ. എന്താ മോളെ, എന്താ കാര്യമെന്ന് രവി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അച്ഛാ. അപ്പോഴേക്കും സച്ചി വന്ന് അച്ഛനെയും അമ്മയെയും എല്ലാവരോടും പുറത്തോട്ട് വരാനായിട്ട് പറയണം. എന്താടാ കാര്യം, നീ എന്തിനാ എല്ലാവരെയും കൂട്ടി പുറത്തോട്ട് വരാൻ പറയുന്നേ? അങ്ങനെ രവി പറയുന്നുണ്ട്, ഒരു കാര്യമില്ലാതെ അവൻ പുറത്തോട്ട് വരാൻ പറയില്ല, വാ ചന്ദ്രയെന്നും പറഞ്ഞ് ചന്ദ്രയും കൂട്ടി രവിയും ശ്രുതിയും സുധിയും എല്ലാവരും പുറത്തോട്ട് വരികയാണ്.
അച്ഛാ, ഇത് കണ്ടോ? ഇതെനിക്ക് രേവതി വാങ്ങിത്തന്ന പുതിയ കാറാ. പുതിയ കാറോ? ഇത് കണ്ടിട്ട് പുതിയ കാറ് പോലെയൊന്നും ഇല്ലല്ലോ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇതെന്തോ സെക്കൻഡ് ഹാൻഡ് കാറാണമ്മേ എന്ന് ശ്രുതി പറയുമ്പോ സച്ചി പറയുന്നുണ്ട്, സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഇതെന്റെ ഭാര്യ കഷ്ടപ്പെട്ട് എനിക്ക് വാങ്ങിത്തന്നതാ. അവള് സ്വന്തമായിട്ട് ജോലി ചെയ്ത് പൂ കെട്ടിക്കൊടുത്ത് എനിക്ക് ആ പൈസ കൊണ്ട് വാങ്ങിത്തന്ന കാറാ. ഇതെനിക്ക് ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാറ് തന്നെയാ. സച്ചി, എന്തായാലും അച്ഛൻ ഒരുപാട് സന്തോഷായി. നീ കാറ് വിറ്റ് ഓട്ടോ ഓടിക്കുന്ന കണ്ടപ്പോ എനിക്ക് ഒരുപാട് സങ്കടായതാ. എന്നാ ഇപ്പൊ എനിക്ക് ആ സങ്കടമൊന്നുമില്ല. രേവതി എന്തായാലും നിനക്ക് കാറ് വാങ്ങി തന്നല്ലോ. ഇനി നീ ഈ കാറെങ്കിലും നേരെ വണ്ണം മുന്നോട്ട് കൊണ്ടുപോകണം. അച്ഛാ, ഇതെന്റെ ജീവനെ പോലെ ഞാൻ കൊണ്ടുപോകും. ഇതെനിക്ക് രേവതി വാങ്ങി തന്നതല്ലേ. ഇത് കണ്ട് ചന്ദ്രയുടെ മുഖമൊന്നും അത്ര തെളിയുന്നില്ല കേട്ടോ. ശ്രുതിയുടെ മുഖത്തോട്ട് ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. ഇത്രയൊക്കെ രേവതിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ശ്രുതി വലിയ കോടീശ്വരിയല്ലേ, അവൾക്ക് എന്തൊക്കെ ചെയ്യാന്നാണ് ചന്ദ്ര ചിന്തിക്കുന്നത്. അങ്ങനെ സച്ചിയും രേവതിയും ഒരുപാട് സന്തോഷത്തിലായിരിക്കും കേട്ടോ. എന്നാ അതോടെ ശ്രുതിയുടെ സമാധാനം ഇല്ലാതാവുകയാണ്. ശ്രുതിയുടെ റൂമിലോട്ട് അങ്ങ് ചെല്ലുന്നുണ്ട് ചന്ദ്ര. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ കണ്ടില്ലേ ആ രേവതി അവൾ എന്തൊക്കെയാ സച്ചിക്ക് വാങ്ങിക്കൊടുക്കുന്നേ? അവര് തമ്മിലാണെങ്കിൽ എപ്പോഴും വഴക്കാ, എന്ത് പറഞ്ഞാലും സച്ചിയുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. എന്നാലും അവള് അവന് കാറ് വാങ്ങിക്കൊടുത്തു. കോടികൾ ആസ്തിയുള്ള നീ എന്താ ശ്രുതിക്കൊന്നും വാങ്ങിക്കൊടുക്കാത്തെ? ശ്രുതിക്കൊരു കാറ് വാങ്ങിക്കൊടുക്ക്. അവനിങ്ങനെ ആരുടെ കീഴിലും ജോലി ചെയ്യാനൊന്നും താല്പര്യമില്ല. അവനെ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണം, അതാണ് അവന്റെ ലക്ഷ്യം. അങ്ങനൊരു ബിസിനസ് തുടങ്ങിക്കൊടുത്താ അവൻ അതിൽ നല്ല പോലെ മുന്നേറുമെന്ന് എനിക്ക് ഉറപ്പാ. അതിന് നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് കുറച്ച് പൈസ വാങ്ങി അവന് കൊടുക്ക്. ആന്റി, ആന്റി എന്താ പറയുന്നേ? അന്ന് പാർലറിന്റെ ആ പൈസ തിരികെ തന്നത് എന്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ടാ. ഇനിയും ഞാനെങ്ങനെയാ ലക്ഷങ്ങള് എന്റെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുക? എന്താ ആന്റി ആന്റി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇന്നേ വരെ നിന്റെ അച്ഛൻ എന്താ നിന്നെ ഒന്ന് തിരിഞ്ഞു നോക്കാത്തേന്ന് ഞാൻ ചോദിച്ചിട്ടേ ഇല്ല. നിന്റെ അച്ഛൻ ഒരു തവണ പോലും എന്നെയോ രവിയേട്ടനെയോ നിന്റെ ഭർത്താവിനെ പോലും വിളിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ നിന്നോട് ഒന്നും ചോദിക്കാൻ വന്നിട്ടില്ല. വേറെ വല്ല അമ്മായിമ്മയാണെങ്കിൽ നിന്റെ അടുത്ത് അക്കാര്യം പറഞ്ഞ് വഴക്കിടും. ഞാൻ അതിനു പോലും വന്നിട്ടില്ല. എന്നാ ഇക്കാര്യം നീ ചെയ്തേ പറ്റൂ. സുധിക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങാനുള്ള പൈസ നീ നിന്റെ അച്ഛനടുത്ത് ചോദിച്ച് അവന് വാങ്ങിക്കൊടുക്കണം. ഇങ്ങനെ പോയാ ശരിയാവില്ല. കണ്ടില്ലേ, അഷ്ടിക്ക് വകയില്ലാത്ത വീട്ടിൽ നിന്ന് കയറി വന്നതാ ആ രേവതി. അവളെ സ്വന്തമായിട്ട് ജോലി ചെയ്ത് സച്ചിക്ക് കാറ് വരെ വാങ്ങിക്കൊടുത്തു. നിനക്ക് സ്വന്തമായിട്ടൊരു പാർലർ ഉണ്ട്, എത്രയോ വരുമാനം കിട്ടുന്നുണ്ട്, ലക്ഷങ്ങളല്ലേ കിട്ടുന്നത്. എന്നിട്ട് നീ എന്താ ഇതുവരെ സുധിക്കൊന്നും വാങ്ങിക്കൊടുക്കാത്തെ? ആന്റി, അച്ഛനോട് ഞാൻ എങ്ങനെയാ ചോദിക്കാ? അച്ഛനായിട്ട് ഇപ്പൊ ഞാനൊന്ന് പിണക്കം മാറി വരുന്നേ ഉള്ളൂ. ഇപ്പൊ തന്നെ ഞാൻ പൈസ ചോദിച്ചാ അച്ഛൻ എന്താ കരുതാ? നിനക്ക് ചോദിക്കാൻ മടിയാണെങ്കിൽ നീ ഫോൺ ചെയ്തതാ, ഞാൻ ചോദിച്ചോളാം. വേണ്ട, ഞാൻ തന്നെ ചോദിച്ചോളാം. ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. എന്തായാലും പെട്ടെന്ന് തന്നെ ശ്രുതിക്കൊരു ബിസിനസ് തുടങ്ങണം എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് പോവാണ്. എന്നാ ശ്രുതിയൊക്കെ പേടിക്കുന്നുണ്ട്. ആ രേവതി അവളൊരു കാറ് വാങ്ങിക്കൊടുത്തപ്പോഴേക്കും എന്റെ അവസ്ഥ ഇങ്ങനെ. ഇനി ആ വർഷം എന്തെങ്കിലും ശ്രീകാന്തിന് വാങ്ങിക്കൊടുത്താ ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടി വരും?
അതാലോചിച്ച് പേടിച്ചു നിൽക്കുമായിരിക്കും. അങ്ങനെ ശ്രുതി അടുക്കളയിലോട്ട് ചെല്ലുന്നുണ്ട് രേവതിയുടെ അടുത്തോട്ട്. ശ്രുതിക്ക് അറിയേണ്ടത് മുഴുവൻ പൈസ കൊടുത്തിട്ടാണോ കാറ് വാങ്ങിച്ചത് എന്നായിരിക്കും. അങ്ങനെ അടുക്കളയിൽ ചെന്നതിന് ശേഷം രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി കാറ് വാങ്ങിച്ചില്ലേ? എന്തായാലും നന്നായി. ആ സച്ചേട്ടൻ എന്തായാലും ഓട്ടോ ഓടിക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കാറ് വാങ്ങിക്കൊടുത്തത്. പൂ കെട്ടിയിട്ട് ഇത്രയൊക്കെ സമ്പാദിക്കാൻ പറ്റുമോ? പിന്നെ അഞ്ഞൂറ് മാല കെട്ടിയില്ലേ, അതിനനുസരിച്ച് പൈസ എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. എന്തായാലും മുഴുവൻ പൈസ കൊടുത്താണോ കാറ് വാങ്ങിച്ചേ? എന്നാ രേവതി ശ്രുതിയുടെ മുഖത്തോട്ടൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്താ ശ്രുതി അങ്ങനെ ചോദിച്ചേ? അല്ല, അത്രയേറെ പൈസ നിനക്ക് കിട്ടിയോന്ന് ചോദിച്ചതാ. അല്ല, നിന്റെ ഭർത്താവ് എപ്പോഴും നിന്നെ അതും ഇതും പറഞ്ഞ് വഴക്കിടാനും ഒക്കെ വരുന്നതാ. അങ്ങനെ ഒരാൾക്ക് നീ എന്തിനാ കാറൊക്കെ വാങ്ങിക്കൊടുത്തേ? ഞങ്ങൾ തമ്മില് എപ്പോഴും വഴക്കിടുന്നൊക്കെ ശരിയാ എന്ന് കരുതിയിട്ട് ഞങ്ങൾ തമ്മിൽ സ്നേഹമില്ലാന്നൊന്നുമില്ലല്ലോ. വഴക്കിട്ടാലും സച്ചേട്ടന്റെ സ്വഭാവം നല്ലതാ. എല്ലാവരും സ്നേഹിക്കാൻ മാത്രമേ സച്ചേട്ടനറിയൂ. അതുകൊണ്ട് തന്നെയാ ഞാൻ ആ പൈസ നേരെ സച്ചേട്ടനായിട്ട് മാറ്റിവെച്ചത്. സച്ചേട്ടനൊരു കാറ്, അതെന്റെ വലിയ സ്വപ്നമായിരുന്നു. ഇപ്പോഴും നീ പറഞ്ഞില്ല മുഴുവൻ പൈസ കൊടുത്താണോ ഈ കാറ് വാങ്ങിച്ചേന്ന്. ഇത് കേട്ട് വർഷ വരുന്നുണ്ട്. എന്താ ചേച്ചി, ചേച്ചി എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? ചേച്ചിയുടെ വല്ല കാര്യം രേവതി ചേച്ചി ചോദിക്കാറുണ്ടോ? എന്തിനാ ഇങ്ങനെയൊക്കെ കുത്തി കുത്തി ചോദിക്കുന്നേ? കാറ് മുഴുവൻ പൈസ കൊടുത്തിട്ടാണോ? ഇതൊക്കെ അറിഞ്ഞിട്ട് ചേച്ചിക്ക് എന്താ കാര്യം? ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യം നോക്കിയാ പോരെ എന്ന് ശ്രുതിയുടെ അടുത്ത് വർഷ ചോദിക്കുകയാണ്. എന്ന് ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ നമ്മള് ഒരു വീട്ടിലല്ലേ താമസിക്കുന്നത്, നമ്മള് ചേച്ചി അനിയത്തിമാരെ പോലെയല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. എന്താണെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തില് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കരുത്. അവർക്ക് അവരുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണും. ഇതിങ്ങനെ ചോദിച്ചാ എങ്ങനെയാ ശരിയാവാ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. എന്നാ രേവതി പറയുന്നുണ്ട്, എനിക്കങ്ങനെയൊന്നും മറച്ചു വെക്കാനൊന്നുമില്ല. ഞാൻ മുഴുവൻ പൈസ കൊടുത്തിട്ടൊന്നുമല്ല കാറെടുത്തത്. കുറച്ച് പൈസ കൊടുത്തു, ബാക്കി അടവാണ്. അല്ലാതെ മുഴുവൻ കൊടുത്ത് വാങ്ങിക്കാനുള്ള പൈസയൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി വർഷയുടെ മുൻപിലും രേവതിയുടെ മുൻപിലും ആകെ നാണം കെട്ടി നിൽക്കുമായിരിക്കും കേട്ടോ. എന്തായാലും രേവതി ഈ ഒരു കാര്യം ചെയ്തതിന് ശ്രുതിക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ശ്രുതിയും ഒരു കാർ എടുക്കുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ ആ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.